അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയേകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയേകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരുടെ വിശേഷങ്ങളും? സുഖല്ലേ? നമുക്ക് ഇവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. പിന്നെ നമ്മളിപ്പോൾ നേരം വെളുത്ത് ചായയുടെയൊക്കെ കഴിഞ്ഞ് കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ടായിന്, അതൊക്കെ തിരുമ്പിടട്ടെ വിചാരിച്ചിക്കാണ്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയും കൂടി ഉണ്ടല്ലേ? നമ്മളെ ഉമ്മമാരൊരു ദിവസമാണ്, മദേഴ്സ് ഡേ ആണ്. അപ്പോൾ മോളൂസ് ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ മദേഴ്സ് ഡേ ഉണ്ടാക്കി, ഫുഡ് എന്താ ഉണ്ടാക്കി എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, ഫുഡ് ഉണ്ടാക്കാൻ ഇജ്ജ് ഇവിടെ ഇല്ലല്ലോ, ഏ ഓക്ക് ബിരിയാണി അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമല്ലേ, അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയാൽ രണ്ട് ദിവസമൊക്കെ വെച്ച് ഇങ്ങനെ തിന്നും കേട്ടോ. അപ്പോൾ പിന്നെ ആളിപ്പോൾ ഞങ്ങളില്ലായിട്ടല്ല, ഓളും കൂടി ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. അപ്പോൾ ഓളുണ്ടാകുമ്പോൾ ഉണ്ടാക്കാം. ഇന്നിപ്പോൾ ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാക്കട്ടെ, നമ്മളെല്ലാ ഉമ്മമാർക്കും വേണ്ടിയിട്ട് ഒരു പായസമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ ഞാൻ ഉണ്ടാക്കണത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെന്നും പറയണ മാതിരി നമ്മളെ വീഡിയോക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് കൊടുക്കിട്ടാ. ലൈക്കുമ്പോൾ തൊട്ട് കാണാൻ അങ്ങനെ വീഡിയോ കണ്ട് തുടങ്ങിക്കോളി. മെഷീനിൽ നമ്മൾ തിരുമ്പലൊക്കെ ഉണ്ട്. പിന്നെ മെഷീനിൽ കുറേ ആവുമ്പോൾ കുറേ ഉണ്ടാവില്ല, പോപ്പ് വിരിപ്പ് കുറേ തുണികൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമ്പോൾ നല്ല താളൊന്നും ആയിട്ട് തിരുമ്പലില്ല കേട്ടോ. നല്ല താളൊക്കെ ഞാൻ കല്ലുമ്മട്ട് തന്നെ തിരുമ്പല, ഒന്നാണ് കുത്തി തിരുമ്പാനേ ഉണ്ടാവുള്ളൂ. അത് പിന്നെ ഇട്ട് ഇങ്ങനെ കറക്കി കറക്കി കേടുവരുത്തണ്ടല്ലോ. അപ്പം ഞാൻ അതൊക്കെ ഇവിടെ ഇട്ട് തന്നെ തിരുമ്പൽ. നമ്മൾ ഹോസ്പിറ്റലിൽ പോയതും മോനൂസിന്റെ മോനൂസിനെ ചേർത്താൻ പോയതും ഡ്രസ്സുകളൊക്കെ നല്ല നല്ല താളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ആയിട്ട് കറക്കാനാവില്ല, കേട് വരികയാണ്, പെട്ടെന്ന് കേട് വരും. പിന്നെ കളറ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊടിച്ച് കാണാൻ നാസാകല്ലേ. അപ്പം അതിന് നിന്നിട്ടില്ല, കല്ലുമ്മട്ട് തന്നെ തിരുമ്പട്ടെ എന്ന് കരുതി.
അപ്പം നിങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടാക്കി മദേഴ്സ് ഡേ ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോളൂ. ഓരോരുത്തരുടെ സ്റ്റാറ്റസും ഞാൻ കണ്ടു കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാതെ ഇരിക്കൂല. നമ്മൾ പിന്നെ ഉണ്ടാക്കാനൊന്നും വിചാരിച്ചില്ല. മകൾക്കും ഇതൊക്കെ ഓരോരോ ആഗ്രഹമാണ്. ഇന്നും വിളിച്ചപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഞാൻ ഇല്ലെങ്കിലും വേണ്ട നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കുകയെന്ന്. ഇപ്പം ആരൊക്കെ ഉണ്ടാക്കിയാലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടാ. നമ്മളിപ്പോൾ ഒരു പായസം അതിപ്പോൾ നമുക്ക് ഇരുന്നങ്ങനെ കുടിച്ചാനുള്ളൂ. മോനൂസിന് ഉണ്ടായ കഞ്ഞിയും ചോറൊന്നും വേണ്ട, അങ്ങനെ മുക്കി കുടിച്ചോളും. നമ്മളെ പെരി ഉണ്ടേനു കേട്ടാ, സേമിയൊക്കെ ഉണ്ട്. ഒരു പാക്കറ്റ് പാല് മാത്രം കൊണ്ടുവന്നാൽ മതിയല്ലോ. മറ്റുള്ള സാധനങ്ങളൊക്കെ വീട്ടിലുള്ളത് തന്നെയേനു. അപ്പം അതിന് വെച്ചിട്ടൊരു ചട്ടി കലം മയക്കാനൊന്നുമില്ല. എല്ലാ സാധനവും നമുക്ക് നുള്ളി ഒപ്പിച്ച് കൊണ്ടുവരികയാണെങ്കിൽ ഇപ്പോൾ അത് ആ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുണ്ടാക്കാൻ ഒരു ഒരു കാരണം കൂടി ഉണ്ട് കേട്ടോ. മദേഴ്സ് ഡേ മാത്രമായിട്ടൊന്നുമല്ല, നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയാൽ എല്ലാവരും കേക്ക് മുറിക്കുകയോ പായസം ഉണ്ടാക്കുകയോ എന്തെങ്കിലും ഒരു എന്താ മധുരമൊക്കെ ഉണ്ടാക്കലുണ്ട്. നമുക്കിപ്പോൾ അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു കേട്ടോ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. കുറേ ആയി കുഞ്ഞാണി പറയണം, പിന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയെന്നേ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഇനി നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. നിങ്ങളെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും ഇതൊന്നും മുന്നോട്ട് പോകില്ല. സേമി ഇത് നമ്മൾ ഇന്നാൾ പെരുന്നാളിന് എന്തിനാ എടുത്തതിൻ്റെ ബാക്കിയല്ലേ ഇപ്പം ഇത്? ആ എടുത്തതിൻ്റെ ബാക്കി സേമിയാണത്. സേമി നമുക്ക് നോമ്പിന് കിട്ടിയിട്ടുള്ള സേമിയാണ് കേട്ടോ. അപ്പോൾ പെരുന്നാൾക്ക് കുറച്ച് വെച്ചു, അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളതാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, എല്ലാ സാധനമൊന്നും കൊണ്ടുവരണ്ട, എല്ലേതും ഇവിടെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് നമ്മൾ മുറിച്ചെടുക്കുക. ഇത് വലിയ സേമിയ ആയതുകൊണ്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് നമുക്ക് അണ്ടി മുന്തിരിയും വറുത്ത് കോരിയിട്ട് ആ നെയ്യിലൊന്നാണ്ട് വറുത്തെടുക്കണം. ചില സേമിയ വറുത്ത സേമിയ ഉണ്ടാവും, ഇത് വറുക്കാത്ത സേമിയ ആയതുകൊണ്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ആ പാലൊന്ന് തിളച്ച് വരട്ടെ, എന്നിട്ട് വേണം. സേമിയ ഒറ്റക്കാ രസം. ഇവിടെ സോ സേമിയ ഒറ്റക്ക എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. സാഗുനരി ഇടും ചിലവര്, സാഗുനരിയും കൂടി കിട്ടാൻ ഒരു കുഴപ്പമുണ്ടാവും. നമ്മൾ പാലൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളെ ഉരുളി അങ്ങോട്ട് വെക്കുക. അളക്കാനൊക്കെ നല്ല സുഖമാണ് ഉരുളി വെച്ചാൽ.
രണ്ട് നെയ്യും കുപ്പിയാണ് കേട്ടോ. അത്ര വലിയ ഉഷാറുള്ള പായസമൊന്നും കരുതണ്ട. രണ്ടിലും കുറച്ചീച്ച രണ്ടിൻ്റെ അടിഭാഗം ലേസമുള്ളൂ. എന്ന് പറഞ്ഞാൽ പഴമൊക്കെ ചിലപ്പോൾ വാട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടേ അങ്ങനെ കൊടുന്നൊക്കെ ഉണ്ടാണത്. ഇതിൻ്റെ അടിയൊരു നുരുമ്പുണ്ട്, ഇതിലും കുറച്ചുണ്ട്. രണ്ടും കൂടിയാണ് മിക്സ് ചെയ്ത് കണ്ടാണ്ട് ഉണ്ടാക്കുക. വറുത്ത സേമിയാണെങ്കിൽ ഇത് ഇഷ്ടം പോലെയാണ്, വറുക്കാത്ത സേമിയ ആയതുകൊണ്ട് നല്ല വലിപ്പമുണ്ട് മുന്തിരിയില്ലേ, നല്ല വലിയ മുന്തിരി. ഇത് കുറച്ച് വറുത്ത സേമിയ ഉണ്ട് കേട്ടോ. ആദ്യത്തെ സേമി ഞാൻ മുറിച്ച് വെച്ചതിൻ്റെ പിന്നെ കുറച്ചും കൂടി സേമി ഇവിടെ പൊട്ടിച്ചതുണ്ടായിരുന്നു വറുത്തതിൻ്റെ, അതും കൂടി ഇതിൽ കിട്ടണം. അതായി രണ്ട് കളർ കേട്ടോ. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇപ്പം നമ്മളെ സേമിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ തിളച്ച പാലുണ്ടല്ലോ, കുറച്ച് പാല് ഞാൻ പതിയെ ഒഴിക്കണം. സേമി നല്ലോണം വേവാൻ വേണ്ടിയിട്ടാ, ഫുള്ള് പാൽ ഒഴിക്കണില്ല. നല്ലോണം വെന്തതിൻ്റെ ശേഷമാണ് ഞാൻ ബാക്കിയുള്ള പാലും കൂടി ഒഴിക്കുള്ളൂ. ഈ സേമി പാലിൽ കിടന്ന് കാണാൻ സേമി നന്നായിട്ട് വേവട്ടെ. ഇതീ കിടന്ന് കാണ്ടേ പാലിന് കുടിച്ച് പുതരട്ടെ സേമി. എന്നിട്ട് ഇങ്ങോട്ട് നല്ലോണം വെന്ത് സേമി ഇങ്ങോട്ട് പൊന്തി ഇങ്ങോട്ട് വരണം. എന്നിട്ട് പിന്നെ പാലൊഴിച്ച് കൊടുക്കുക. ഈ ഉരുളിയിലാകുമ്പോൾ നല്ല സുഖമാണ് ഇളക്കാനിട്ടാ. നല്ല പരന്ന പാത്രം ആയതുകൊണ്ട് തിളച്ച് പോണ പേടിയില്ല. പാലിതാ ഫുള്ള് ഒഴിക്കുകയാണ്. സേമിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് തിളച്ച് വരട്ടെ. സേമിയ എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്ന് സേമിയ ഒന്ന് പൊന്തി വരാണ്ട്. ഇപ്പം നമ്മളെ സേമിയൊക്കെ നല്ലോണം വെന്ത് പൊന്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക.
ഞാൻ ഏലക്കായി ഒന്നും പൊടിച്ച് കാണാൻ ഇടലില്ല കേട്ടാ. ഏലക്കായിൻ്റെ ചൊയൊന്നും ഇഷ്ടമല്ല. അണ്ടി മുന്തിരിയും മൂപ്പിച്ച് കാണാൻ ഇട്ട് കൊടുക്കുക എന്നല്ലാതെ ഏലക്കായ ഒന്നും ഇട്ട് കൊടുക്കലില്ല. പായസത്തേക്ക് എല്ലാവരും ഇടും, എനിക്കറിയാത്തതുകൊണ്ടല്ല, പക്ഷെ ഞാൻ ഇടണില്ല. ആ ചൊയ ഇവൽക്കാർക്കും ഇഷ്ടമല്ല. ഇനിയിപ്പോൾ നമ്മളിത് എന്താണ് തരിക്കഞ്ഞി ഉണ്ടാക്കുകയാണെങ്കിലും അയിക്കൂടലില്ല. ചിലവർ അയിക്കും കുത്തിയിടുമല്ലോ അല്ലേ. സ്പൂൺ എടുത്താളേ. ഇപ്പം നമ്മൾ കുറച്ച് മിൽക്കി മേഡ് ഒഴിക്കുന്നുണ്ട് കേട്ടാ. അപ്പോളെ മധുരമൊക്കെ ഒന്ന് പാകമായി കുറുകി കിട്ടുള്ളൂ. കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. അണ്ടി മുന്തിരി അത് വറുത്ത് കോരി വെച്ച അണ്ടി മുന്തിരി ഇതിൽ ഇട്ട് കൊടുക്കുക. പായസം സൂപ്പറായിട്ടാ, അടിപൊളി. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഒന്ന് മുറുകുകയാ, ഒന്ന് കട്ടിയാവും. അപ്പം വേണമെങ്കിൽ കുറഞ്ഞ പാല് തിളപ്പിച്ചാണെങ്കിൽ അത് തുള്ളി ഇറ്റിച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊരു കയ്യിൽ ചുടുവെള്ളം ഇറ്റിച്ച് കൊടുത്താൽ മതി. ഇതിനൊരു കയ്യിലത്തോളം ചുടുവെള്ളം കുറുകുകയാണെങ്കിൽ, ചൂടാറിയാൽ ചിലപ്പോൾ അത് കട്ടി കൂടുമല്ലോ. ഇപ്പോൾ പാകത്തൊരു കട്ടിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒക്കെ പാകം. അപ്പം അതിൻ്റെ അടിയിൽ കുറച്ചൊരു ഉപ്പൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ആ പായസത്തേക്ക് ആവശ്യമായ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തേക്കണ. അതിൽ ഉൾപ്പെടുത്താൻ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ അതിന് മറക്കണ്ട ആരും. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തേക്കണേ. താ താത്ത ഉപ്പിട്ടിട്ടില്ലേ പായസത്തിലെന്ന് ചോദിക്കണ്ട, അത് മറന്നതാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ മറന്നതാണ്. അപ്പോൾ നിന്ന് അങ്ങോട്ടും അങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോയി. അപ്പോൾ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ച് ചൂടാറിയിട്ട് അങ്ങനെ കുടിച്ചുക. നല്ല സൂപ്പറായിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല പാകത്തെ കട്ടിട്ടോ.
അപ്പം എല്ലാ ഉമ്മമാർക്കും അമ്മമാർക്കും വേണ്ടി നമ്മളൊരു പായസം സമർപ്പിക്കുകയാണ്. Happy mother's day. എല്ലാ ഉമ്മമാർക്കും അമ്മമാർക്കും ആഫിയത്തുള്ള ദീർഘായുസ് ഉണ്ടാവട്ടെ, ആമീൻ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് കൊടുക്കുക. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ പിന്നെ Hafsu vlog ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ക്ലാസ് പറഞ്ഞ.
നിങ്ങൾ കുടിച്ചോളി. ഇതാ നിങ്ങൾ കുടിച്ചിട്ടുണ്ടെ വീഡിയോ എടുക്കണ.